അതേസമയം തന്റെ നിലപാടിൽ മാറ്റമില്ലെന്നാവർത്തിച്ച് ദേവികുളം മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ രംഗത്തെത്തി. താൻ ഡൽഹിയിൽ പോയത് ബിജെപിയിൽ ചേരാനല്ല, വ്യക്തിപരമായ കാരണങ്ങൾക്ക് വേണ്ടിയാണ് ഡൽഹിയിൽ പോയത്. മറച്ചുവെക്കേണ്ട ഒരു കാര്യവും ധാരണയും താനും പ്രകാശ് ജാവദേക്കറുമായി ഉണ്ടാക്കിയിട്ടില്ല എന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു.
എൻ്റെ നിലപാടുകളിലും മാറ്റമൊന്നുമില്ല. അങ്ങനെയാണേൽ പിന്നെ മെമ്പർഷിപ്പ് എടുക്കുകയോ ചേരുകയോ ചെയ്യണമെങ്കിൽ അത് നേരത്തെ നടന്നു പോയേനെ. അതുകൊണ്ട് പത്രമാധ്യമങ്ങൾ കാണുന്നത് പോലെയും എതിർചേരിയിലെ ഉള്ളവർ വിമർശിക്കുന്നത് പോലെയും BJPയിലേക്ക് ചേരാനോ അല്ലെങ്കിൽ അവരുടെ ഒരു ആനുകൂല്യം വാങ്ങിക്കാനോ പോയതല്ല. നേരത്തെ ഉണ്ടായിരുന്ന അദ്ദേഹം 2 വട്ടം മന്ത്രിയായിരുന്നു. ആ സമയത്ത് ഒക്കെ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തിപരമായ കാരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോയത്. ആ കൂട്ടത്തിൽ പൊതുവിൽ ആരാണെങ്കിലും സംസാരിക്കുന്ന പോലെയുള്ള തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളും രാഷ്ട്രീയവും ഒന്ന് രണ്ട് വാക്കുകൾ അങ്ങനെ സംസാരിച്ചു. അദ്ദേഹവും ഞാനുമായിട്ട് മറ്റു വേറെ മറച്ചു വെക്കേണ്ട ഒരു കാര്യവും ധാരണയിൽ ഉണ്ടാക്കിയിട്ടില്ല. വിവാഹത്തിൻ്റെ ക്ഷണമാണ് അനിയൻ്റെ സഹോദരിയുടെ, അതാണ് പ്രധാനം. അങ്ങേർക്ക് കാലിൽ ഒരു ചെറിയ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പം നേരത്തെ വിളിച്ചിരുന്നു, കത്ത് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ വരാൻ പറ്റാത്തതുകൊണ്ട് എന്നെ പോകണമെന്ന് പറഞ്ഞു. എന്നാലും പിന്നെ ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ പോവില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ കൂട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും പോകാൻ തയ്യാറായത്. പോയ കൂട്ടത്തിൽ ഇവിടെ ഇപ്പം എല്ലാ ദിവസവും ആനയുടെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് യാദൃശ്ചികമായി സാധാരണ സംസാരിക്കുന്ന പോലെയുള്ള വിഷയങ്ങൾ സംസാരിച്ചു. പ്ലാന്റേഷനിലെ കാര്യങ്ങൾ, തോട്ടം തൊഴിലാളികളുടെ താമസവും സ്ഥലവും വീടും ഒക്കെ ദീർഘമായ സ്വപ്നങ്ങളാണ്. അതിൻ്റെ ഒരു കാര്യം പറഞ്ഞു. മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട ജാതി സർട്ടിഫിക്കറ്റ് വല്ലാത്ത പ്രശ്നമാണ്. അത് 10/86 മുതൽ ഇങ്ങോട്ടേക്ക് ഒരു മൈഗ്രേറ്റഡ് ഇഷ്യൂ ആണ്. അങ്ങനെ 2-3 കാര്യഗൗരവമായ പണ്ടത്തെ കാര്യങ്ങൾ യാദൃശ്ചികമായി സംസാരിച്ചു എന്നുള്ളതേ ഉള്ളൂ. പ്രധാനമായി പോയത് ക്ഷണിക്കാൻ വേണ്ടി, ചടങ്ങിന് ക്ഷണിക്കാൻ വേണ്ടി മാത്രം പോയത്. പാർട്ടിയിൽ നേതാക്കൾ സംസാരിക്കും, ധാരണയുണ്ടാക്കും, അതിനനുസരിച്ച്. അത് ഞാൻ പാർട്ടിക്കുള്ളിലുള്ള പ്രശ്നമാണ്.